കുറേ ടൈറ്റനേറ്റ് ബാറ്ററി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പരീക്ഷണം നടത്താൻ റെഡിയാണ്. ടെസ്റ്റ് ചെയ്ത് ഓക്കെ ആക്കി വെച്ചതാണ്. ഇത് കണ്ടല്ല, കുറേ എണ്ണുണ്ട്. പിന്നെ ഇത് വന്ന പ്രൈസിനേക്കാളും കുറഞ്ഞു കൊടുക്കും. ഇതുപയോഗിച്ച് കുറേ ബാറ്ററി പരീക്ഷിക്കാനും ട്രെയിനിങ്ങിനും വേണ്ടി വന്നതാണ്. അപ്പോൾ പരീക്ഷണങ്ങളൊക്കെ കഴിഞ്ഞു. ഇതൊക്കെ ഇനി കുറച്ച് പ്രൈസ് കുറച്ചിട്ട് ആർക്കെങ്കിലുമൊക്കെ ബാറ്ററി ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുപോകുക. അതാ ഒരുപാട് ആൾക്കാർ ടൈറ്റനേറ്റ് ബാറ്ററി ചോദിച്ചിരുന്നു. വിദേശത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്. ഒക്കെ ഇതുണ്ട്, ഇവിടെ നോക്കി കുറേ ഉണ്ട്. നൂറോളം ബാറ്ററികൾ തയ്യാറാണ് കേട്ടോ. ഒക്കെ നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം. ഇവിടെ വന്ന് ഞാനിപ്പോൾ ഇന്ന് കിൻഫ്ര കാക്കഞ്ചേരിയിലാണ് ഈ റൂട്ട് കമ്പനിയിലെ. ഇത് ടെസ്റ്റ് ചെയ്ത് ചാർജ് ചെയ്ത് ഡിസ്ചാർജ് ചെയ്ത് ചെക്ക് ചെയ്ത് കൊണ്ടുപോവുക. അഞ്ചെണ്ണം പന്ത്രണ്ട് വോൾട്ടായിട്ട് മുപ്പത് ആമ്പിയർ ബാറ്ററി ഉണ്ടാക്കുക, ഇൻവെർട്ടർ ഉണ്ടാക്കുക. കണ്ടില്ലേ, കുറേ ഉണ്ട് കേട്ടോ. ഇതൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾ ഒരുപാട് പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തി. ഇനി ആർക്കെങ്കിലൊക്കെ പരീക്ഷിക്കണമെങ്കിൽ കൊണ്ടുപോകാണ്ടാവും. ഇപ്പൊ പന്ത്രണ്ട് വോൾട്ടിന്റെ ഒരു ഇൻവെർട്ടർ ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബി എം എസ് ഒന്നുമില്ലാതെ അഞ്ചെണ്ണം ഇവിടെ പാരൽ ചെയ്തിട്ട് പത്തെണ്ണം ഉണ്ട്. അഞ്ചൊന്നും പത്ത് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്, സുഖമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ആർക്കെങ്കിലും ഇൻവെർട്ടർ ഉണ്ടാക്കണമെങ്കിൽ പരീക്ഷിക്കണമെങ്കിൽ അഞ്ചെണ്ണം വീതം കൊടുക്കാം. ഇതിന്റെ ഒരു പ്രൈസ് എത്രയാന്ന് വെച്ചാൽ മൂന്ന് അഞ്ഞൂറ് പ്ലസ് ടാക്സ് വെച്ചിട്ട് ഇത് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് അഞ്ചെണ്ണം ഒന്നാണെങ്കിൽ എന്തായാലും മൂന്ന് അഞ്ഞൂറ് തന്നെ വേണം. ഒന്നുകൊണ്ടൊന്നും കാര്യമില്ല നിങ്ങൾക്ക്. മുപ്പത് ആമ്പിയർ അഞ്ചെണ്ണം ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ മൂവായിരം രൂപ മതി. അയി മൂന്ന് പതിനഞ്ചായിരം രൂപ കൊണ്ട് നിങ്ങൾക്ക് ഒരു വലിയ പന്ത്രണ്ട് വോൾട്ട് ബാറ്ററി ഉണ്ടാവും. ഇനി ബാക്കി വിശദ വിവരങ്ങൾ താഴെയുള്ള നമ്പറിൽ നിങ്ങൾ വിളിക്കാം.